ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആതിര തിരിച്ച് വീട്ടിലേക്ക് എത്തിയ ശേഷം ഉമ്മറത്ത് തന്നെ ചെട്ടിയാർ ഇരിക്കുന്നുണ്ടാവും. അങ്ങനെ ആതിര ഒന്നും മിണ്ടാതെ അകത്തേക്ക് അങ്ങ് കയറി പോകുന്ന സമയത്ത് ചെട്ടിയാർ ആതിരയോട് അലമേലു അന്ന് അവിടെ നിന്നേ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ എന്താ എന്താ കാര്യം എന്നങ്ങ് ചോദിക്കുമ്പോൾ മോള് ക്ലാസ്സൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു, പഠിപ്പൊക്കെ എങ്ങനെ ഉണ്ട് എന്നങ്ങ് ചോദിക്കുമ്പോൾ കുഴപ്പമില്ല എന്നങ്ങ് ആതിര പറയട്ടോ. അപ്പോൾ പറയും, എന്നാ മോള് നാളെ മുതൽ പഠിക്കാനൊന്നും പോവേണ്ട എന്നങ്ങ് പറയട്ടോ. അത് കേട്ടതോടുകൂടി ആതിര അങ്ങ് ഞെട്ടിപ്പോവാണ്ട് എന്ത് എന്താ പറഞ്ഞ, അതെ ഞാൻ പറയുന്നത് മാത്രം അങ്ങ് അനുസരിച്ചാൽ മതി എന്നും പറഞ്ഞിട്ട് ചെട്ടിയാർ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ആതിര നാളെ മുതൽ പഠിക്കാൻ പോവണ്ട എന്നുള്ള വാക്ക് പറഞ്ഞതോടുകൂടി ആതിര അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. അങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കുന്ന ആ സമയത്താവും രുക്കു ഇത് കണ്ടോണ്ട് വരികയാണ്. അപ്പോൾ രുക്കു ചോദിക്കുകയാണ്, എന്തിനാ മോളെ നീ കരയുന്നത്, ഈ അമ്മയോട് പറ എന്നങ്ങ് പറയൂട്ടോ. അപ്പോൾ ആതിര ഒന്നും മിണ്ടാതെ പിന്നെയും കരഞ്ഞോണ്ടിരിക്കുമ്പോൾ കാര്യം പറ, എന്താണ് മോളെ കാര്യം, അമ്മയോട് പറയേക്ക് എന്നങ്ങ് പറയുമ്പോൾ നാളെ മുതൽ എന്നോട് പോ പഠിക്കാൻ പോവണ്ട എന്നാണ് പറഞ്ഞത്. ആര് പറഞ്ഞു, ആരാ നിന്നോട് പറഞ്ഞത്, അത് അത് പിന്നെ എന്നങ്ങ് പറഞ്ഞിട്ട് അങ്ങ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഇവിടുത്തെ അദ്ദേഹമാണോ പറഞ്ഞത്? അതേ എന്നങ്ങ് ആതിര പറയുമ്പോൾ എന്ത് എന്തിനാണ് അങ്ങനെ പറഞ്ഞത്, എനിക്കറിയില്ല, എന്നോട് ഇനി നാളെ മുതൽ പഠിക്കാൻ പോവണ്ട എന്നാ പറഞ്ഞത്. അപ്പോൾ രുക്കു അങ്ങ് സമാധാനിപ്പിക്കാൻ കേട്ടോ, ആതിരെ മോള് കരയണ്ട, എന്താണ് കാരണം എന്നുള്ളത് ഞാനൊന്ന് അദ്ദേഹത്തിനോട് ചോദിക്കട്ടെ എന്നങ്ങ് പറയുമ്പോൾ ആതിരയുടെ സ്വഭാവം അങ്ങ് മാറാൻ കേട്ടോ. എന്നിട്ട് ആതിര കുറച്ച് ദേഷ്യത്തോടു കൂടി രുക്കുവിനോട് അങ്ങ് പറയണേ, നിങ്ങൾ ആരോട് ചോദിച്ചാലും എനിക്കൊരു കുഴപ്പവുമില്ല, നിങ്ങൾ ആര് തന്നെ പറഞ്ഞാലും എൻ്റെ പഠിപ്പ് ഞാൻ നിർത്തുകയുമില്ല. ഈ വീട്ടിൽ ഞാൻ താമസിക്കുന്നത് തന്നെ എന്നെ പഠിപ്പിക്കാമെന്ന് നിങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. ഞാൻ ഇവിടെ താമസിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ പൈസ കൊടുക്കാതെ ഒരു ഹോസ്റ്റലിൽ താമസിക്കുന്ന അതുപോലെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. നിങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ നിങ്ങൾ ആരാണ്? എൻ്റെ നിങ്ങളിങ്ങനെ അധികാരത്തോടു കൂടി എൻ്റെ ജീവിതം തീരുമാനിക്കാൻ നിങ്ങൾ ആരാന്ന് പോലും എനിക്കറിയില്ല. നിങ്ങളൊക്കെ എന്താ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ഞാൻ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്? എൻ്റെ അവസ്ഥ ഒരു സ്വർണ്ണക്കൂട്ടിൽ ഒരു കിളി വന്ന് പെട്ടാൽ ഉണ്ടാകുന്ന അതേ അവസ്ഥയാണ്. ഏത് സ്വർണ്ണക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെയാണ്. എന്നെ നിങ്ങൾ പഠിക്കാൻ വിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ല, ഞാൻ എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോവും എന്നൊക്കെ ആതിര പൊട്ടിക്കരഞ്ഞോണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് രുക്കുവിൻ്റെ അടുത്ത് നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ രുക്കുവിന് ആതിരയുടെ ഈ ഭാവവ്യത്യാസം കാണുമ്പോൾ രുക്കുവിന് ആകെ അങ്ങ് പേടിയാവാണ്. ആതിര പറഞ്ഞതുപോലെ തന്നെ ഈ വീട് വിട്ട് ഇറങ്ങിപ്പോകുമോ എന്നങ്ങ് പേടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നേരെ ചെട്ടിയാരുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ചെട്ടിയാരാണെങ്കിൽ ആലോചിച്ചുകൊണ്ട് നിൽക്കാവും. അപ്പോൾ രുക്കു ചോദിക്കുകയാണ്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്നങ്ങ് പറയുമ്പോൾ എന്താ എന്താ എന്നോട് ചോദിക്കാമെന്ന്, നീ എന്താ എന്നെ ഭരിക്കാൻ വരികയാണോ? അയ്യോ അങ്ങനെ ഇപ്പോൾ കരുതരുത്, ഞാൻ ആതിര വിഷമിക്കുന്നത് കണ്ടു, ആതിരയോട് നാളെ മുതൽ പഠിക്കാൻ പോവണ്ട എന്ന് അദ്ദേഹം പറഞ്ഞു എന്ന് കേട്ടു. എന്താ കാരണം? എന്താ നിനക്ക് കാരണം അറിയണോ? എന്നെ ഭരിക്കാനാണോ നിന്നെ ഭാവം? അയ്യോ അങ്ങനെ തെറ്റിദ്ധരിക്കരുത് എന്നങ്ങ് പറയട്ടോ. എന്നോട് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ ചെട്ടിയാർ പറയണ്, ഞാൻ ഒരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ എന്തെങ്കിലുമുണ്ട് എന്ന് നീ കരുതിക്കോ രുക്കു.
ഇങ്ങനെ
ഞാൻ എല്ലാ സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ട് തന്നെയാണ് ഞാൻ നിന്നെ ഭാര്യയായിട്ട് കണ്ടിട്ടുള്ളത്. നിനക്ക് എന്നോട് എന്ത് ചോദിക്കാനുമുള്ള അവകാശവുമുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ നീ എന്നോട് ചോദിക്കരുത്. ഇതിന് നിന്നോട് എനിക്ക് മറുപടി പറയാനില്ല എന്ന് തന്നെ നീ കൂട്ടിക്കോ എന്നൊക്കെ പറയട്ടോ. പക്ഷേ എന്താണ് ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്നങ്ങ് രുക്കു ചോദിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരു കടലിളകുകയാണ് എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലായില്ല എന്താണ് ഇത്ര വിഷമം. ഞാൻ നിന്റെ ഭർത്താവ് മാത്രമല്ല, ഈ ശ്രീനാരിപുരത്തെ രാജാവ് കൂടിയാണ്. ഇവിടുത്തെ ജനങ്ങളെ എല്ലാവരെയും കണ്ടറിഞ്ഞിട്ടാണ് അവരെ എല്ലാവരെയും സഹായിക്കാറുള്ളത്.
കൺ
പക്ഷേ ഒരു കാര്യം രുക്കു നീ മനസ്സിലാക്കണം, ഞാനും ഒരു മനുഷ്യനാണ്. എനിക്കും ഒരുപാട് വിഷമങ്ങളും വേദനകളും എല്ലാം തന്നെയുണ്ട്. പക്ഷേ നിന്നെ ഓർത്തിട്ട് മാത്രമാണ് ഞാൻ അവളെ തിരികെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു അധ്യായം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല എന്നങ്ങ് പറയട്ടോ. അപ്പോൾ രുക്കു ചോദിക്കുകയാണ്, അപ്പോൾ അവളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് തെറ്റായി എന്ന് അദ്ദേഹത്തിന് തോന്നുന്നുണ്ടോ എന്നങ്ങ് ചോദിക്കാനുണ്ട്. അപ്പോൾ ഒന്നും മിണ്ടാതെ ചെട്ടിയാരൊന്നങ്ങ് മിണ്ടാതെ അങ്ങ് നിൽക്കാൻ കേട്ടോ. അങ്ങനെ രുക്കു വീണ്ടും ചോദിക്കുകയാണ്, ഞാൻ ഇദ്ദേഹത്തിൻ്റെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോടങ്ങ് ക്ഷമിച്ചേക്ക്. പക്ഷേ എനിക്ക് ഒരേ ഒരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി, എന്തുകൊണ്ടാണ് ആതിരയെ പഠിപ്പിക്കാൻ വിടുന്നില്ല എന്ന് പറഞ്ഞത് എൻ്റെ ഏട്ടൻ പറഞ്ഞത് കൊണ്ടാണോ എന്നങ്ങ് ചോദിക്കുമ്പോൾ, ഏയ് ഒരിക്കലുമല്ല, നിൻ്റെ ഏട്ടൻ എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് തന്നെ ഞാൻ ആ തീരുമാനമെടുക്കുമായിരുന്നു. പക്ഷേ ഇതിന് തക്കതായ കാരണം തന്നെയുണ്ട്, അത് ഞാൻ നിന്നോട് പറയാൻ ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല എന്നങ്ങ് പറയട്ടോ. അങ്ങനെ രുക്കു വീണ്ടും ചോദിക്കുന്ന സമയത്ത് ചെട്ടിയാർ പിന്നെ രുക്കുവിനെ ഒന്നങ്ങ് നോക്കാൻ കേട്ടോ. ആ നോട്ടത്തിൽ എല്ലാ അർത്ഥവുമുണ്ട് എന്ന് രുക്കുവിന് മനസ്സിലാവാണ്. അങ്ങനെ രുക്കു പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാൻ വേണ്ടി നിൽക്കുമ്പോൾ എനിക്ക് നല്ല തലവേദനയുണ്ട്, ഒരു ചൂട് കട്ടൻ ചായ അങ്ങ് എടുത്തോണ്ട് വാ രുക്കു എന്നും പറഞ്ഞിട്ട് രുക്കുവിനെ പിന്നെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കാണ്. അങ്ങനെ ചെട്ടിയാരിങ്ങനെ ആലോചിക്കാൻ കേട്ടോ ആതിരയുടെ കാര്യത്തിൽ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ. പിന്നീട് ചന്ദ്രൻ നേരെ മീൻ കച്ചവടം ചെയ്യുന്ന ആ സ്ഥലത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെയുള്ള മീൻ വാങ്ങുന്ന ആളുടെ ആ മുതലാളിയെ കണ്ട ശേഷം അവയാളോട് ഒരു പത്ത് ലക്ഷം രൂപ ചോദിക്കണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാവും ചന്ദ്രൻ ചെല്ലുന്നത്. പക്ഷേ അയാൾ അവിടെ നല്ല തിരക്കിലായിരിക്കും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് അയാളുടെ അടുത്തേക്ക് ഒരാൾ വന്നിട്ട് പറയാണ്, മുതലാളി നിങ്ങൾക്ക് തരാനുള്ള പതിനഞ്ച് ലക്ഷം രൂപ അവർ തന്നു, ഇതാ പതിനഞ്ച് ലക്ഷം രൂപ എന്നങ്ങ് പറയുമ്പോൾ അയാൾ അങ്ങ് പറയാണ്, എന്തിനാ നീ ഇത് മാർക്കറ്റിലേക്ക് കൊണ്ടുവന്നത്, നീ അത് വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോ, പോകുന്ന സമയത്ത് രണ്ട് മീൻ കൂടി നീ കൊണ്ടുപോയി അവിടെ കറി വെക്കാനൊക്കെ പറഞ്ഞേക്ക് എന്നും പറഞ്ഞിട്ട് അയാളെന്നെ ആ പൈസയും മീനും കൊടുത്തിട്ട് അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കാൻ കേട്ടോ. അങ്ങനെ ചന്ദ്രൻ ഇതെല്ലാം കാണുകയാണ്. അങ്ങനെ ചന്ദ്രൻ എനിക്ക് മുതലാളിയോട് ഒരു കാര്യം പറയാനുണ്ട് എന്നും പറഞ്ഞിട്ടാവും കേട്ടോ ചെല്ലുന്നുണ്ടാവുക. അപ്പം ചന്ദ്രനോട് അയാൾ ചോദിക്കുന്നുണ്ട്, അല്ല ചന്ദ്ര, നീ എന്താ ഇപ്പോൾ എൻ്റെ അടുത്ത് മീനൊന്നും എടുക്കാൻ വരുന്നില്ലല്ലോ, എന്താ പ്രശ്നം? അതിന് ഞാനിപ്പോൾ അതിനല്ല വന്നത്, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട് എന്നങ്ങ് പറയുമ്പോഴത്തേക്കാവും ഇയാൾ അങ്ങ് പതിനഞ്ച് ലക്ഷം രൂപയുമായിട്ടങ്ങ് വരുന്നത്.
അപ്പോൾ ചന്ദ്രൻ അത് കണ്ടതോടുകൂടി ചന്ദ്രൻ പിന്നെ ആ പൈസയുടെ മുകളിലാവും കേട്ടോ കണ്ണ്. ചന്ദ്രൻ അതെങ്ങനെയെങ്കിലും തട്ടിപ്പറിച്ചെടുക്കണം, എൻ്റെ മകളുടെ ജീവിതം എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്നുള്ള ചിന്തയോട് കൂടിയിട്ട് ചന്ദ്രൻ പിന്നെ അവിടുന്ന് ആരും കാണാതെ അങ്ങ് പോവാണ്. അങ്ങനെ ഇയാൾ സംസാരം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ചന്ദ്രനെ കാണുന്നില്ല കേട്ടോ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഇവിടെ നിന്നിരുന്ന ചന്ദ്രൻ എവിടെ പോയി, ഇപ്പോൾ കാണാനില്ലല്ലോ എന്നങ്ങ് അയാൾ പറയാണ്. ആ എന്തേലും ആവട്ടെ എന്നും പറഞ്ഞിട്ട് അയാൾ പിന്നെ അയാളുടെ പണിയിൽ അങ്ങ് ഏർപ്പെടുകയാണ്. പിന്നീട് സുനീഷ് സുഗുണനുമായിട്ട് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ സുഗുണൻ നന്നായിട്ട് കള്ള് കുടിക്കും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ സുനീഷിനും ഒരു ഗ്ലാസ് കള്ള് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ട, ഞാൻ ചെട്ടിയാരുടെ വീട്ടിലേക്കാണ് പോകാൻ പോകുന്നത്, അപ്പോൾ ഈ കള്ളൊക്കെ കുടിച്ചിട്ട് ഇനി അവിടെ വെറുതെ പ്രശ്നമുണ്ടാക്കണ്ടല്ലോ എന്നങ്ങ് സുനീഷ് പറയുമ്പോൾ സുഗുണൻ പറയാണ്, ചെട്ടിയാരുടെ വീട്ടിലേക്കാണ് നീ പോകുന്നത്, അതുകൊണ്ട് നീ തിരികെ ജീവനോടെ വരുമെന്ന് പോലും പ്രതീക്ഷിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഈ കള്ളെങ്കിലും ഒന്ന് കുടിച്ചോടാ, ജീവനോടെ ഉള്ളപ്പോഴല്ലേ ഇതൊക്കെ കുടിക്കാൻ പറ്റുകയുള്ളൂ എന്നങ്ങ് പറഞ്ഞിട്ട് സുനീഷിനെ നിർബന്ധിച്ച് സുഗുണൻ അങ്ങ് കള്ള് കുടിപ്പിക്കാൻ കേട്ടോ. അങ്ങനെ സുനീഷ് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് സുഗുണന് ലോട്ടറി അടിച്ചത് എന്നൊക്കെ പറയുമ്പോൾ, ലോട്ടറി തന്നെയാണ്, ഇപ്പോൾ എൻ്റെ കയ്യിൽ ആവശ്യത്തിലധികം പൈസയുണ്ട്, എനിക്ക് കുറേ പേരെ സഹായിക്കണം, പാവങ്ങളെയും എല്ലാം സഹായിക്കണം, എന്നിട്ട് കിട്ടുന്ന ബാക്കി പൈസ എൻ്റെ ആ പെങ്ങൾ സിന്ധുവിന് കൊടുക്കുകയും വേണം, എൻ്റെ പെങ്ങൾക്കും വേണ്ടേ ഒരു ജീവിതം എന്നൊക്കെ ഇങ്ങനെ സുഗുണൻ കള്ള് കുടിച്ചുകൊണ്ട് പറയാൻ കേട്ടോ. അപ്പോൾ സുഗുണനോട് സുനീഷ് ചോദിക്കാൻ, എവിടെ നിന്നാണ് ഈ പൈസ കിട്ടിയത്? അത് നിന്നോട് പറയാൻ പറ്റില്ല, കാരണം എനിക്ക് ഇന്നലെ ഒരു കൊട്ടേഷൻ ഉണ്ടായിരുന്നു, കൊട്ടേഷൻ രഹസ്യം ആരോടും പറയാൻ പാടില്ല, അങ്ങനെയാണ് എൻ്റെ കയ്യിൽ ഈ പൈസ വന്നത്, എന്തായാലും നീ ഇന്നാ വിട്ടോ എന്നും പറഞ്ഞിട്ട് സുനീഷിനെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കാം കേട്ടോ. അങ്ങനെ സുനീഷ് കള്ള് കുടിച്ചുകൊണ്ട് നേരെ വീട്ടിലേക്ക് അങ്ങ് വരികയാണ്. അപ്പോൾ ചെട്ടിയാർ കരീംബായുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കരീംബായി പറയുന്ന കരീംബായിയോട് പറയുന്നുണ്ട്, അല്ല നിന്നെ ഏൽപ്പിച്ചിട്ടല്ലേ ഞാൻ ആതിരയെ നിന്നോട് പറഞ്ഞയച്ചത്, എന്നിട്ട് നീ എന്തിനാണ് ആതിരയെ ടൗണിൽ ഇറക്കി വിട്ടത്? ആ കോളനിക്കാരൻ പയ്യനുമായിട്ട് എൻ്റെ ആതിര അവിടെ കറങ്ങി നടക്കുന്നത് കണ്ടവരുണ്ട്. നീ എന്താ വിചാരിച്ച് എന്നെക്കുറിച്ച്? ഇവിടെ ഒരു ഇല ഇളകിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഈ ചെട്ടിയാർ ഈ വീട്ടിലിരുന്നുകൊണ്ട് അറിയും. അതിനുള്ള ഏർപ്പാടുകളൊക്കെ ഈ ചെട്ടിയാർ ചെയ്തു വെച്ചിട്ടുണ്ട്. നീ എന്തിനാണ് അറിഞ്ഞുകൊണ്ട് ആതിരയെ ആ കോളനിക്കാരൻ പയ്യനുമായി കറങ്ങാൻ അനുവദിച്ചത് എന്നങ്ങ് ചോദിക്കുമ്പോൾ കരീംബായി ഒന്നങ്ങ് പതറുകയാണ് കേട്ടോ. അങ്ങനെ കരീംബായി ഒന്നും അറിയാത്ത ഭാവത്തിൽ, അയ്യോ ഞാൻ അറിഞ്ഞിട്ടില്ല, ഈ ചെട്ടിയാർ വീട്ടിലെ പെൺകുട്ടി എന്നോട് അവിടെ ഇറക്കണം എന്നങ്ങ് വാശി പിടിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് എതിർക്കാൻ തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ അവിടെ ഇറക്കി വിട്ടത്. പക്ഷേ ഇങ്ങനത്തെയൊക്കെ പൊല്ലാപ്പുണ്ടാവുമെന്ന് എനിക്കറിയില്ല, ഇനി ഞാൻ സൂക്ഷിച്ചോളാം എന്നൊക്കെ പറയാം കേട്ടോ. ഏതായാലും ആ പയ്യൻ ആരാണെന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ അതല്ല നീയും കൂടി അറിഞ്ഞിട്ടാണോ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് ചോ അയ്യോ അങ്ങനെയൊന്നും കരുതരുത്, ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കരീം ഭായി അങ്ങ് അവിടുന്ന് കൈയൊഴിയാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോഴാവും സുനീഷ് അവിടുന്ന് അങ്ങ് വരുന്നത്. അങ്ങനെ സുനീഷിനെ ഡാ ചെറുക്ക അവിടെ നിന്നേ എന്നങ്ങ് ചെട്ടിയാർ പറയുമ്പോൾ സുനീഷ് ആകെ ഒന്ന് പേടിക്കാണ് കേട്ടോ. കള്ള് കുടിച്ചോണ്ടാരും വരുന്നത് എന്നുള്ളത് ചെട്ടിയാർ അറിഞ്ഞാൽ ആകെ പ്രശ്നമാകുമെന്നുള്ള പേടിയിൽ ഇതാ ഇവിടേക്ക് വന്നാടാ എന്നങ്ങ് പറഞ്ഞിട്ട് ചെട്ടിയാർ വിളിക്കുമ്പോൾ സുനീഷ് വായങ്ങ് പൊത്താണ് കേട്ടോ. സ്മെല്ലൊന്നും ചെട്ടിയാർക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ചെട്ടിയാർ സുനീഷിനോട് പറയാണ്, നീ ആള് കൊള്ളാലോടാ, നീ എന്താടാ ഇത്ര നേരം വൈകിയത് എന്ന ദേഷ്യത്തോടു കൂടി ചെട്ടിയാർ സുനീഷിനോട് അങ്ങ് ചോദിക്കാണ് കേട്ടോ.
ദേഷ്യത്തോട്
അങ്ങനെ സുനീഷും കരീംബായി ഒന്നങ്ങ് പതറാണ്. ചെട്ടിയാരെങ്ങാനും കോളനിക്കാരൻ പയ്യൻ ഈ സുനീഷാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുമോ എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ ചെട്ടിയാർ സുനീഷിനെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല കേട്ടോ. കോളനിക്കാരൻ പയ്യൻ ഇതാണ് എന്നുള്ള കാര്യമൊന്നും ചെട്ടിയാർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ കരീം ബായോട് സുനീഷ് അവിടുന്ന് പോയി കഴിഞ്ഞ ശേഷം കരീം ബായോട് ചെട്ടിയാർ പറയുന്നുണ്ട്, കോളനിയിൽ പോയിട്ട് അവരുമായിട്ട് സംസാരിക്കണം, ഇനി ആതിരയുമായിട്ട് ഒരു ബന്ധവും അവർ പാടില്ല, അതിനു വേണ്ടി എത്ര പൈസ വേണമെങ്കിലും കൊടുക്കാമെന്ന് പറയും, അതല്ല വേറെന്തെങ്കിലും അവർക്ക് വേണമെങ്കിൽ അത് ചെയ്യാമെന്ന് പറഞ്ഞേക്ക്, എന്നിട്ടും അവരതിന് അനുവദിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നീ അവരെ അങ്ങ് തട്ടിയേക്കണം, അവരെ കൊന്നിട്ടേ തിരിച്ച് നീ ഇങ്ങോട്ട് വരാൻ പാടുകയുള്ളൂ എന്നൊക്കെ അങ്ങ് കരീം ബായിയോട് ചെട്ടിയാർ ഭീഷണി സ്വരത്തിൽ അങ്ങ് പറയാൻ കേട്ടോ.
നീ
അങ്ങനെ കരീം ബായി ആകെ അങ്ങ് പതറാണ്. അങ്ങനെ കരീം ബായി പറയുന്നുണ്ട്, അതൊക്കെ വേണോ എന്നങ്ങ് ചോദിക്കുമ്പോൾ അതെന്താ നീ എന്നെ ആജ്ഞാപിക്കാൻ തുടങ്ങിയോ, ഞാൻ പറയുന്നത് നീ അങ്ങ് അനുസരിച്ചാൽ മതി, നിന്നെ ഞാൻ ഇവിടെ ഒരു നായരായി കിടന്നിരുന്ന നിന്നെ ഞാൻ ഇവിടുത്തെ മംഗലത്ത് നിന്ന് പിടിച്ചോണ്ട് വന്ന് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളിലും മേൽനോട്ടം നോക്കുന്ന ആളാക്കി മാറ്റിയത് വെറുതെയാണെന്ന് നീ കരുതിയോ എന്നങ്ങ് ചെട്ടിയാർ കരീം ബായിയോട് ചോദിക്കാനാട്ടോ.
മാണിക്യമംഗലത്ത്
അങ്ങനെ ചെട്ടിയാർ പറയുന്നത് പോലെ തന്നെ അനുസരിച്ചോളാം, അല്ല വെറുതെ പയ്യനെ കൊല്ലണ്ടല്ലോ എന്ന് കരുതിയിട്ട് ചോദിച്ചതാണ് എന്ന് പറയുമ്പോൾ എന്താടാ നിനക്ക് ആ പയ്യനുമായിട്ടൊരു അലിവുണ്ടല്ലോ, എന്താ കാരണമെന്ന്?
ചെട്ടിയാർ
ഏ ഒന്നും എനിക്ക് ഒരു അലിവുമില്ല, അണ്ണൻ പറയുന്നത് പോലെ തന്നെ ഞാൻ ചെയ്തേക്കാം എന്നും പറഞ്ഞിട്ട് കരീം ഭായി അവിടെ നിന്ന് അങ്ങ് പോവാണ്. എന്നിട്ട് ആതിരയെയും സുനീഷിനെയും മാറ്റി നിർത്തി കരീം ഭായി സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് പറയാണ്, അങ്ങനെ നിന്നെ തീർക്കാനാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്, നീ അനുസരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിന്നെ തീർക്കണം എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോഴാവും അവിടേക്ക് ചെട്ടിയാരങ്ങ് വരികയാണ് കേട്ടോ. അങ്ങനെ കരീംബായും സുനീഷും ആതിര ഒന്നങ്ങ് പതറാണ്, എങ്ങാനും കണ്ടു പിടിച്ചിട്ടുണ്ടെങ്കിൽ ആകെ കുളമാകുമല്ലോ എന്നുള്ളതിൽ കേട്ടോ. അങ്ങനെ അവരവിടുന്ന് ഒളിച്ചു നിൽക്കുകയാണ്, ചെട്ടിയാരുടെ കണ്ണിൽ പെടാതെ അങ്ങ് ഒളിച്ചു നിൽക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്രൻ രാത്രിയിൽ ആരും കാണാതെ ഈ മീൻ കച്ചവടം ചെയ്യുന്ന മുതലാളിയുടെ വീട്ടിലേക്ക് അങ്ങ് കള്ളനായിട്ട് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ.
പതിനഞ്ച്
അഞ്ച് ലക്ഷം രൂപ ചന്ദ്രൻ കണ്ടതുകൊണ്ട് തന്നെ അയാളുടെ വീട്ടിൽ പോയി ആ പതിനഞ്ച് ലക്ഷം രൂപ കക്കണം എന്നുള്ള ചിന്തയോടുകൂടി എൻ്റെ മകൾ അമൃതയെ എങ്ങനെയെങ്കിലും ആ കുരുക്കിൽ നിന്നും രക്ഷപ്പെടണം, അവൻ ചോദിച്ച ആ പൈസ അവനക്ക് കൊടുക്കണം, അതിനു വേണ്ടി എങ്ങനെയെങ്കിലും എനിക്ക് പൈസ ഉണ്ടാക്കിയേ മതിയാവൂ എന്നുള്ള ചിന്തയിൽ നേരെ ഇയാളുടെ വീട്ടിൽ ചെന്ന് കക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാവും കേട്ടോ. അങ്ങനെ അയാൾ ചന്ദ്രനെ കൈയോടെ അങ്ങ് പിടിക്കുകയാണ്.
ആ സമയത്ത് ചന്ദ്രൻ മുഖമൊക്കെ മൂടിയ ശേഷമായിരിക്കും അവിടേക്ക് വന്നിട്ടുണ്ടാവുക. പക്ഷേ അയാൾ നന്നായിട്ട് തന്നെ ചന്ദ്രനെ ബലം പിടിച്ചിട്ട് മുഖത്തെ ആ മൂ മുഖം മൂടി അങ്ങ് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്രനെ കണ്ടതോടുകൂടി ഇയാളാകെ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്ത് ചന്ദ്രനോ? ചന്ദ്രൻ ഒരിക്കലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലല്ലോ, എന്ത് പറ്റി ചന്ദ്ര, നിനക്ക് എന്താ കാര്യമെന്നങ്ങ് ചോദിച്ചറിയാണ്. അങ്ങനെ ചന്ദ്രനെ പിടി കയ്യോടെ അങ്ങ് അയാളങ്ങ് പിടിച്ചിട്ട് സത്യങ്ങളൊക്കെ ചോദിച്ചറിയാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.